The Secret of the Shildar എന്ന് പറയുന്നൊരു വെബ് സീരീസ് നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ അതിൽ പറയുന്ന പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളാണ്, പലതും അമ്പരപ്പിക്കുന്ന കാര്യങ്ങളുമാണ്. ആ വെബ് സീരീസുമായി ബന്ധപ്പെട്ടും ഇതിലെ വസ്തുതകൾ എന്തൊക്കെയാണ്, മിത്തുകൾ എന്തൊക്കെയാകാം എന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആരാണ് ഈ ശീൽദാർ? നമ്മുടെ ഛത്രപതി ശിവജിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സൈന്യത്തില് വളരെ പ്രധാനപ്പെട്ടൊരു വിഭാഗമായിരുന്നു ഈ ശീൽദാർ എന്ന് പറയുന്നത്. ഇവരെ ശരിക്കും പറഞ്ഞാൽ കവചം എന്നാണ് ഇതിന്റെ അർത്ഥം. ആരാണോ ഒരു ഷീൽഡ് ഹോൾഡ് ചെയ്യുന്നത് അവരെയാണ് ശീൽദാർ എന്ന് വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കവചം പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി എന്നാണ് മറാത്തിയിൽ ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ശിവജിയുടെ സൈന്യത്തിലെ സാധാരണ സൈനികരെ അപേക്ഷിച്ച് ഇവർക്ക് പ്രത്യേകമായിട്ട് കുതിരകളും ആയുധങ്ങളും പടച്ചട്ടകളും ഉണ്ടായിരുന്നു. ഇവര് ശരിക്കും ഒരു ഡിഫറന്റ് ആയിട്ടുള്ള ഒരു സേനയുമായിരുന്നു, ഒരുപാട് സവിശേഷതകളുള്ള ഒരു സേനയായിരുന്നു. ഇവരാണ് ഈ ശിവജിയുടെ കൊട്ടാരങ്ങളുടെയും കോട്ടകളുടെയും ഗ്രാമങ്ങളുടെയും അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ലൊക്കേഷൻസിന്റെയും ഒക്കെ തന്നെ കൺട്രോള് അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നത്, അതിനെ പ്രൊട്ടക്ട് ചെയ്തിരുന്നത് ഇവരാണ്. അപ്പോ ശീൽദാർ ആരാണെന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഈ വെബ് സീരീസ് കാണാത്തവർക്ക് വേണ്ടി അതിലെ സ്റ്റോറി എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇതെന്ന് പറയുന്നത് ശിവജിയുടെ കൈവശമുണ്ടായിരുന്ന വിലമതിക്കാനാകാത്ത നിധി. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള നിധിയുടെ 100ഓ 500ഓ 1000ഓ മടങ്ങ് നിധി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും വിലമതിക്കാനാകാത്തത്രയും നിധി അതെങ്ങനെ ശിവജിയിലേക്ക് വന്നു എന്നതിനെ കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് വഴിയെ പറയാം. അപ്പൊ ഈ ഒരു നിധി ഈ ശീൽദാറുമാര് എവിടെയോ ഒളിപ്പിച്ചിട്ടുണ്ട്. ആ നിധി അത് ഒരു മിത്തായിട്ടാണ് എല്ലാവരും കാണുന്നത്, അതൊരു കെട്ടുകഥയായിട്ടാണ് കാണുന്നത്. എന്നാൽ ആ നിധി യഥാർത്ഥത്തിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ശീൽദാർമാരുണ്ടെന്നും അത് മറ്റുള്ളവരുടെ കൈകളിലേക്ക് എത്താതിരിക്കാൻ അവരെങ്ങനെയാണ് അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുമൊക്കെയാണ് ഈ ഒരു വെബ് സീരീസിൽ പറയുന്നത്. കാണാത്തവരതൊന്ന് കണ്ടു നോക്കുക. വെബ് സീരീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ കുറെ കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടിച്ചമച്ചതുണ്ടാവാം, അല്ലെങ്കിൽ ഊഹങ്ങൾ ഉണ്ടാകാം, അങ്ങനെയൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നുള്ളതാണല്ലോ നമുക്കറിയേണ്ടത്. ശിവജിക്ക് അങ്ങനെ ഒരു നിധി ഉണ്ടായിരുന്നു, സത്യത്തിൽ അങ്ങനെ ഒരു നിധി ഉണ്ടായിരുന്നു, ഇത് നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. അതിനു മുമ്പ് ഇത്രയും വലിയ നിധി എങ്ങനെ ആയിരിക്കാം ശിവജിയിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ടാവുക? അവിടെയാണ് നമ്മൾ വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. സൗത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗര സാമ്രാജ്യം, അതായത് നമ്മുടെ ഹംപിയൊക്കെ ഇന്നും അതിന്റെ അവശേഷിപ്പുകൾ അവിടെയുണ്ട്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഏത് മനുഷ്യനും ആയിക്കോട്ടെ, ആ ഒരു പ്രദേശത്ത് നമ്മൾ കാലുകുത്തുന്ന സമയത്ത് പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, വല്ലാത്തൊരു ഒരു അനുഭവമാണ്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ആ ഒരു പ്രദേശത്തിനെ അതിന്റെ ഹിസ്റ്ററി മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മുടേതായിരുന്നു ഒരു കാലത്ത്. നമ്മുടെ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള എൻറ്റയർ റീജിയൻ ഒരു കാലത്ത് കൺട്രോൾ ചെയ്തിരുന്ന ഒരു രാജാക്കന്മാരാണ് ഈ പറയുന്ന വിജയനഗര സാമ്രാജ്യം എന്ന് പറയുന്നത്. അവരത്രയും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കിങ്ഡം ആയിരുന്നു അവരുടേത്. 13-ാം നൂറ്റാണ്ടിലും 14-ാം നൂറ്റാണ്ടിലുമൊക്കെ അവർ വളരെ പവർഫുൾ ആയിരുന്നു. ഇവരുടെ കാലഘട്ടത്തിലാണ് അതിമനോഹരങ്ങളായ കോട്ടകൾ, കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ, ശില്പങ്ങളൊക്കെ പണികഴിപ്പിച്ചിട്ടുള്ളത്. ഇവരുടെ സമ്പത്തെന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു സാമ്രാജ്യം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലെന്നല്ല ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ സമ്പത്തുണ്ടായിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ഈ വിജയനഗര സാമ്രാജ്യം. ഡെക്കാൻ സുൽത്താനേറ്റുമായിട്ട് തുടർച്ചയായിട്ട് യുദ്ധങ്ങൾ ഉണ്ടാവുകയും ആ യുദ്ധങ്ങളുടെ ഒടുവിൽ ഏതൊരു സാമ്രാജ്യവും തകരുമെന്ന് പറയുന്നത് പോലെ വിജയനഗര സാമ്രാജ്യവും തകർച്ചയിലേക്ക് പോകുന്നു. ആ ഒരു ഘട്ടത്തിൽ തങ്ങളുടെ അമൂല്യമായ സമ്പത്ത്, ഈ സമ്പത്തെന്ന് പറയുമ്പോൾ അക്കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനകത്ത് ക്ഷേത്ര സമ്പത്തുകൾ കൂടിയുണ്ട്. അമൂല്യങ്ങളായിട്ടുള്ള വജ്രങ്ങൾ, വൈരങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, അതുപോലെ സ്വർണ്ണ പാത്രങ്ങൾ, വിലമതിക്കാനാകാത്ത ആഭരണങ്ങൾ, വിഗ്രഹങ്ങൾ, അതായത് അമൂല്യങ്ങളായിട്ടുള്ള വിഗ്രഹങ്ങളൊക്കെയുണ്ട്. അതായത് വില നിശ്ചയിക്കാൻ പറ്റാത്തത്ര മൂല്യമുള്ളവ. അപ്പൊ ഇവയൊക്കെ തന്നെ ഈ മുഗളന്മാരുടെ കയ്യിലും അല്ലെങ്കിൽ സുൽത്താൻമാരുടെ കൈകളിലും എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഭദ്രമായിട്ട് സൂക്ഷിക്കാൻ അന്നത്തെ രാജാക്കന്മാര് പല മാർഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന തിയറികൾ എന്ന് പറയുന്നത് ഇതൊക്കെ തിയറീസ് ആണ്, നമുക്കിതൊന്നും എവിഡൻസ് ഇല്ല. ഇപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധി ഇപ്പൊ നമ്മൾ കണ്ടതുകൊണ്ട് അവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഇവിടെയുള്ള നിധി എവിടെയാണെന്ന് ആർക്കും അറിയാത്തത് കൊണ്ട് ചിലപ്പോൾ സത്യമാകാം, ചിലപ്പോൾ വെറും കെട്ടുകഥയാകാം. അപ്പൊ അതുകൊണ്ട് ഞാനിത് സത്യമാണെന്ന് പറഞ്ഞിട്ടല്ല പറയുന്നത്, there is A possibility, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്ന തിയറീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള അമൂല്യമായ സമ്പത്ത് ഒരു കൂട്ടർ പറയുന്നത് ഈ വിജയനഗര സാമ്രാജ്യം തന്നെ തകർച്ചയ്ക്ക് മുമ്പ് രാജാവ് അത് സുരക്ഷിതമായിട്ട് ഒരിക്കലും മറ്റൊരാളുടെ കൈകളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സുൽത്താൻമാരുടെയോ മുഗളന്മാരുടെയോ കൈകളിലേക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റ് രാജാക്കന്മാർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഭദ്രമായിട്ട് എവിടെയോ ഒളിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ഒരു തിയറി. ഇത് പിന്നീട് 100 വർഷങ്ങൾക്ക് ശേഷം വിജയനഗര സാമ്രാജ്യം തകർന്നതിന് ശേഷം പിന്നീട് 100 വർഷം കഴിഞ്ഞിട്ടാണ് ഏതാണ്ട് ഛത്രപതി ശിവജിയുടെ ഉദയമുണ്ടാവുന്നത്, അദ്ദേഹം അധികാരത്തിലേക്ക് എത്തുന്നതും അദ്ദേഹം ഒരു വലിയ സാമ്രാജ്യം സ്ഥാപിക്കുന്നതും. അപ്പൊ മറാത്ത എംപയർ അദ്ദേഹം ഉണ്ടാക്കിയതിനു ശേഷം അദ്ദേഹം ഇത് കണ്ടെത്തി എന്നുള്ളതാണ് ഒരു തിയറി. രണ്ടാമത്തെ തിയറി എന്ന് പറയുന്നത്, ഇവിടെ നിന്ന് രാജാവിനോട് വിശ്വസ്തതയുണ്ടായിരുന്ന ബ്രാഹ്മണന്മാരും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അനുയായികളും ഈ നിധി ഒരിക്കലും മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി സുരക്ഷിതമാക്കിയിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് മഹാരാഷ്ട്രയിലേക്ക്. പിന്നീട് ഛത്രപതി ശിവജിയുടെ മറാത്ത സാമ്രാജ്യത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ അതിനെ ഇവരെ സപ്പോർട്ട് ചെയ്യുകയും കോട്ടകളും കൊട്ടാരങ്ങളും സംവിധാനങ്ങളും മിലിറ്ററിയും ഒക്കെ സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ധനത്തിന്റെ ഒരു പങ്ക് അന്ന് ഇവർ വിനിയോഗിക്കുകയും ചെയ്തുവെന്നും പിന്നീട് ഈ സമ്പത്ത് മുഴുവൻ ശിവജിക്ക് കൈമാറി എന്നുമുള്ളതാണ് മറ്റൊരു തിയറി. അക്കാലത്ത് ഇസ്ലാമിക രാജാക്കന്മാരും ഹിന്ദു രാജാക്കന്മാരും തമ്മിൽ ഉണ്ടായിരുന്ന സ്വാഭാവികമായ ശത്രുത, ആ ശത്രുതയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. അതായത് ഇസ്ലാമിക രാജാക്കന്മാരുടെ കയ്യിൽ സമ്പത്ത് എത്താതിരിക്കാൻ മറ്റൊരു ഹിന്ദു രാജാവ്, പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ഹിന്ദു രാജാവ് ഉയർന്നു വന്നപ്പോൾ അയാളിലേക്ക് ഈ വിജയനഗര സാമ്രാജ്യത്തിലെ കണക്കില്ലാത്തത്ര സമ്പത്ത് എത്തപ്പെട്ടു എന്നുള്ളതാണ്. വിജയനഗര സാമ്രാജ്യത്തെ ഇസ്ലാമിക റൂളേഴ്സ് ആക്രമിക്കുന്നത് തന്നെ ഈ സമ്പത്ത് കൂടി കണ്ടുകൊണ്ടാണ്. അപ്പൊ അത് അവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഇവർ മുൻകരുതൽ എടുത്തിരുന്നുവെന്നും അത് ശിവജിയുടെ കൈകളിലേക്ക് എത്തിയെന്നുമാണ് പറയപ്പെടുന്നത്. പിന്നീട് മുഗളന്മാരുമായിട്ട് ശിവജി നിരന്തരമായിട്ട് യുദ്ധം ചെയ്യുകയും അവരുടെ സ്ട്രെങ്ത് കുറയ്ക്കുന്നതിൽ വലിയൊരു പങ്ക് മറാത്ത സാമ്രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറാത്തകൾക്ക് ശിവജി എന്ന് പറയുമ്പോൾ ഇപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിട്ട് മാറുന്നത്. അപ്പോൾ അന്നത്തെ ഈ മുഗളന്മാരുടെയും മറ്റും അധിനിവേശത്തിൽ നിന്ന് സൗത്ത് ഇന്ത്യയെ പോലും പ്രൊട്ടക്ട് ചെയ്തതിൽ വലിയൊരു പങ്ക് ആദ്യ നാളുകളിൽ വിജയനഗര സാമ്രാജ്യത്തിനും പിന്നീട് മറാത്ത എംപയറിനുമുണ്ട്. ഛത്രപതി ശിവജിയുടെ ഒരു ജേണി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം തന്റെ 50-ാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത്. 1680 വരെയും അദ്ദേഹം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജാവായിട്ട് മറാത്ത സാമ്രാജ്യത്തെ നയിച്ചിട്ടുണ്ട്. ഇതിൽ പലപ്പോഴും അദ്ദേഹത്തിന് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതേ വേഗത്തിൽ തന്നെ തിരികെ വന്നിട്ടുമുണ്ട്. അങ്ങനെ മുഗൾ സാമ്രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ഒരു ഭരണാധികാരിയായിരുന്നു ഈ മറാത്ത സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിട്ടുള്ള ഛത്രപതി ശിവജി. അപ്പൊ അദ്ദേഹത്തിന്റെ കാലത്ത് ധാരാളം സമ്പത്ത് പിന്നെയും രാജ്യത്തിലേക്ക് കൊണ്ടുവരാനും ഈ മുഗൾ ആക്രമണങ്ങളെ ഭയന്നുകൊണ്ട് പല ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളും അവരുടെ സമ്പത്തുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ശിവജിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. ശിവജിയുടെ മരണത്തിന് ശേഷവും മറാത്ത സാമ്രാജ്യം വളരെ പവർഫുൾ ആയിരുന്നു. 1720-നും 61-നും ഇടയിൽ മറാഠ സാമ്രാജ്യം വലിയ തോതിലുള്ള വികാസമാണ് പ്രാപിക്കുന്നത്. മുഗളരുടെ മേഖലയിലെ ആധിപത്യം ഇവർ ക്രമേണ അവസാനിപ്പിക്കുകയും 1720-ല് മാൾവയും ഗുജറാത്തും മുഗളരിൽ നിന്ന് പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. 1730-ഓടെ ഡെക്കാൻ മേഖലയിലെ പരമാധികാരിയായിട്ട് മറാഠ രാജാവ് മാറി. അതായത് പലപ്പോഴായിട്ട് മറ്റ് നാട്ടുരാജ്യങ്ങളിൽ നിന്ന് ഡെക്കാൻ മേഖലയിലെ സുൽത്താൻമാരും അതുപോലെ തന്നെ ഈ മുഗളന്മാരും ഒക്കെ പിടിച്ചെടുത്ത സമ്പത്ത് മുഴുവൻ തിരിച്ച് മറാഠകൾക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇവരുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ നേട്ടമായിട്ട് കണക്കാക്കപ്പെടുന്നത്. 1737-ല് ദില്ലി ആക്രമിക്കുന്നു, അതിർത്തി വികസനം വേഗത്തിലാക്കുന്നു. വടക്കുവശത്ത് രാജസ്ഥാൻ, പഞ്ചാബ്, കിഴക്ക് ബംഗാൾ, ഒറീസ, തെക്ക് കർണാടകം, തമിഴ്, തെലുങ്ക് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഇവരുടെ ആധിപത്യം ഇവർ വ്യാപിപ്പിക്കുന്നു. എന്നാൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മറാത്ത സാമ്രാജ്യത്തിനും ഒരു തകർച്ചയുടെ കാലവും വന്നു. 1760 വരെയൊക്കെ വളരെ പവർഫുൾ ആയിരുന്ന മറാഠ എംപയർ പതിയെ പതിയെ അത് തകർച്ചയിലേക്ക് എത്തുന്നു. പിന്നീട് ഏകദേശം 1818 കൂടി അത് തകരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പാനിപ്പത്ത് യുദ്ധങ്ങൾ ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് അഹമ്മദ് ഷായുമായിട്ട്, അഫ്ഗാൻ റൂളറായിരുന്ന അഹമ്മദ് ഷായുമായിട്ടൊക്കെ നടന്ന യുദ്ധങ്ങളിൽ വലിയ നഷ്ടം മറാഠകൾക്ക് സംഭവിച്ചു. ബ്രിട്ടീഷുകാരുടെ കടന്നുവരവും ഇതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണ്, ഇനി തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ മറാഠകൾ അവരുടെ സമ്പത്ത്, അതായത് ഇങ്ങനെ പലപ്പോഴായിട്ട് അവരവരുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവന്ന അവരുടെ സമ്പത്ത്, നമുക്കറിയാം ഒരു ഹിന്ദു ദേശീയവാദിയായിട്ടുള്ള ഒരു രാജ ഭരണവും ഒരു സാമ്രാജ്യവും ഒക്കെ ആയിരുന്നു മറാഠ സാമ്രാജ്യം. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ ഹിന്ദുക്കളുടെ സമ്പത്തായിട്ടാണ് അവരതിനെ കണ്ടത്. ആ സമ്പത്ത് ബ്രിട്ടീഷുകാരുടെയോ അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരികളുടെയോ കൈകളിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇവര് വളരെ ഭദ്രമായിട്ട് ഒരിക്കലും കിട്ടാതിരിക്കാൻ വേണ്ടി ഇതിനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്ന കാര്യം. അതായത് ഈ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ ശീൽദാർമാര്, ഇവരാണല്ലോ കോട്ടകൾക്കും കൊട്ടാരങ്ങൾക്കും ഒക്കെ പ്രധാനമായിട്ടും കാവൽ നിന്നിരുന്നവര്. അത്രയും വിശ്വസ്തരായിരുന്നു രാജാവിനോട് ഇവര്. അപ്പോൾ ഈ സൈനികർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ സമ്പത്തിനെ എവിടെയോ ഭദ്രമായിട്ട്, ഒരിക്കലും മറ്റുള്ളവരുടെ കൈകളിൽ കിട്ടാത്ത വിധം ഭദ്രമായിട്ട്, ഏതോ ഗുഹയിലാകാം, ഏതെങ്കിലും ഒരു കൊട്ടാരത്തിന്റെ അടിയിലാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോട്ടയുടെ അടിയിലാകാം, നദികളുടെയോ സമുദ്രങ്ങളുടെയോ അടിയിലാകാം, എവിടെയാണെന്ന് ആർക്കും അറിയില്ല, തുരങ്കങ്ങളിലാകാം, എവിടേക്കോ ഇവർ ഈ സമ്പത്ത് ഇന്നും ഒളിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഈ സമ്പത്ത് പാരമ്പര്യമായിട്ട് ഈ ശീൽദാർമാർ അതിൻ്റെ ആ ഒരു രഹസ്യം കൈമാറി വരുന്നുവെന്നും ഇന്നും ഈ മറാഠ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ശീൽദാർമാരുടെ തലമുറയിൽപ്പെട്ടവര് ഈ രഹസ്യം ഇന്നും സൂക്ഷിക്കുന്നുവെന്നും ഏതാണ്ട് ഈ ഒരു ഇലുമിനാറ്റി മോഡലിൽ മറ്റാർക്കും കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുമൊക്കെയാണ് കരുതപ്പെടുന്നത്. ആ ഒരു വെബ് സീരീസ് ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഉള്ളതാണ്. ഇതിന് നമുക്ക് ഇലുമിനാറ്റിയുടെയൊക്കെ കാര്യം പറയും പോലെ തന്നെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം ശരിയാണ്, വളരെ സമ്പന്നമായിരുന്നു വിജയനഗര സാമ്രാജ്യം. ആ സമ്പത്തൊക്കെ എവിടെ പോയി എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. മറാഠ സാമ്രാജ്യവും വളരെ സമ്പന്നമായിരുന്നു. ഒരുപാട് രാജാക്കന്മാർ അവരുടെ സമ്പത്ത് ഇവരെ കൈകളിൽ നൽകിയിരുന്നു എന്നുള്ളതും വളരെ സത്യമാണ്. കാരണം 600-കളിലും 700-കളിലും 800-കളിലും ഈ ഇസ്ലാമിക റൂളേഴ്സും ഹിന്ദു രാജാക്കന്മാരും തമ്മിലുണ്ടായിരുന്ന ശത്രുത, ഇതിനിടയിൽ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ അവരെല്ലാം ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്, അവരെല്ലാം യൂറോപ്പിലേക്ക് കടത്തുന്നവരാണ്. അപ്പോൾ അവർക്കിടയിൽ ഉണ്ടായിരുന്ന ശത്രുതയൊക്കെ കാരണം ഈ നാടിന്റെ സ്വത്ത് മറ്റുള്ളവർ കൊണ്ടുപോകാതിരിക്കാനായിട്ട് പല പദ്ധതികളും ഇവർ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും ആ സമ്പത്തുകൾ ഇന്നും ആർക്കും അറിയാതെ നമ്മുടെ ഭാരതത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ എവിടേക്കോ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതുമാണ് ആ തിയറി. മാത്രമല്ല, ഛത്രപതി ശിവജിയുടെ സ്വർണ്ണ സിംഹാസനം, വളരെ വിലപ്പെട്ട സ്വർണ്ണ സിംഹാസനം പോലും അത്തരത്തിൽ എവിടെയോ ഇന്നും സംരക്ഷിക്കപ്പെടുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.